സുഖം ഈ ലോകത്തിൽ നിന്ന് തേടുന്നതല്ല. സുഖം ഈ ലോകത്തുനിന്നും തേടാൻ പറ്റും. അപ്പോഴും അത് എന്നിൽ നിന്നാണ് ഞാൻ അനുഭവിക്കുന്നത്. സുഖം എന്നുള്ളത് എൻ്റെ ഉള്ളിലുള്ള ചില കെമിക്കൽ റിയാക്ഷൻസിൻ്റെ പേരാണ്. കുറച്ചുകൂടെ ആ രീതിയിൽ പറഞ്ഞു തരാം ഞാനത്. സുഖം എന്നത് നമ്മുടെ ശരീരത്തിൽ ചില കെമിക്കൽസ് ഉണ്ടാകുന്നതിൻ്റെ പേരാണ്. നമ്മുടെ സെറട്ടോണിനും നമ്മുടെ ഓക്സിറ്റോസിനും നമ്മുടെ എൻഡോർഫിനും നമ്മുടെ ഡോപ്പമീനൊക്കെ സിക്രട്ട് ആവുന്നതിൻ്റെ, അത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതിൻ്റെ അനുഭവത്തിൻ്റെ പേരാണ് സുഖം, സന്തോഷം ഒക്കെ. നിങ്ങളുടെ മുന്നിൽ എത്ര സുഖവും സന്തോഷവും നൽകുന്ന ഒരു പരിപാടി നടക്കുകയാണെങ്കിലും നിങ്ങളുടെ ബോഡിയിൽ സെറട്ടോണിൻ്റെയും ഡോപ്പമൈൻ്റെയും ഒക്കെ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സന്തോഷിക്കാൻ പറ്റില്ല, സുഖിക്കാൻ പറ്റില്ല. കാരണം നിങ്ങൾക്ക് ആ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് കുറവുണ്ട് ശരീരത്തിൽ. അപ്പോൾ നിങ്ങളുടെ ശരീരത്തിലെ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിനെ ട്രിഗർ ചെയ്യുവാനുള്ള ചില സന്ദർഭങ്ങൾ പുറത്തുണ്ടാകുന്നു. അത് കണ്ടിട്ട് നിങ്ങൾ സന്തോഷിക്കുന്നു. അത് കണ്ടിട്ട് നിങ്ങളുടെ ശരീരം ഈ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിനെ ആക്ടിവേറ്റ് ആക്കുന്നു. അപ്പോൾ നിങ്ങൾ സന്തോഷിക്കുന്നു അല്ലെങ്കിൽ സുഖിക്കുന്നു. വാസ്തവത്തിൽ പുറം ലോകം നിങ്ങളെ ഒന്ന് ട്രിഗർ ചെയ്യുന്നേ ഉള്ളൂ. നിങ്ങളുടെ ഉള്ളിലാണ് അത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. സുഖവും സന്തോഷമൊക്കെ നിങ്ങളുടെ ഉള്ളിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പ്രോഡക്റ്റിൻ്റെ പേരാണ്. പുറമേ നിന്ന് കളക്ട് ചെയ്യുന്നൊരു സാധനത്തിൻ്റെ പേരല്ല സുഖവും സന്തോഷമൊക്കെ. നമ്മുടെ ഉള്ളിലാണ് അതിൻ്റെ ഫാക്ടറി. ഇത് തിരിച്ചറിയലാണ് ബോധോദയം. അപ്പോഴാണ് പുറത്ത് സുഖം തേടി നടന്നത് എന്ത് വലിയ മണ്ടത്തരമായിരുന്നു എന്നുള്ള സത്യം തിരിച്ചറിയുക. ഇതിൻ്റെ പേരാണ് ബോധോദയം. ഇതാണ് യഥാർത്ഥ Spirituality. സുഖത്തിൻ്റെ സ്വാമി ഞാനാണെന്നുള്ള തിരിച്ചറിവ്. I can produce my own happiness. Happiness is an inside work. I am the centre point of happiness. ഇത് തിരിച്ചറിഞ്ഞൊരു വ്യക്തി ഹാപ്പിനെസ് പിന്നെ തേടുവോ? I am the centre point of happiness എന്ന് തിരിച്ചറിഞ്ഞൊരു വ്യക്തി പിന്നെ ഹാപ്പിനെസ് തേടുവോ ഈ ലോകത്തിലെവിടെയെങ്കിലും? ഇല്ല. ആ വ്യക്തി ഇങ്ങനെ വെറുതെ ഹാപ്പി ആയിരിക്കും. ആർക്ക് വേണമെങ്കിലും ഹാപ്പിനെസ് അങ്ങോട്ട് കിട്ടും ആ വ്യക്തിയിൽ നിന്ന്. ഇതാണ് ബോധോദയം. അത് പുറത്തുനിന്ന് കിട്ടില്ല എന്നുള്ളത് അകത്തുനിന്ന് കിട്ടാൻ തുടങ്ങുമ്പോഴേ മനസ്സിലാവുള്ളൂ. പുറത്തുനിന്ന് കിട്ടുന്ന ഓരോ സുഖങ്ങളെയും സന്തോഷങ്ങളെയും നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്യാൻ തുടങ്ങണം. എങ്ങനെ ഈ സുഖമുണ്ടാവുന്നു എനിക്ക്? ക്വസ്റ്റ്യൻ ചെയ്യാൻ തുടങ്ങണം. നമ്മളുടെ ശരീരവും നമ്മുടെ മനസ്സും അത് സുഖം പ്രൊഡ്യൂസ് ചെയ്യുന്ന സാധനമാണ്. ഈ ലോകത്തിൻ്റെ ഔദാര്യം വേണ്ട നമുക്ക്. വാസ്തവത്തിൽ ആരുടെയും ഓശാനം വേണ്ട നമുക്ക് സന്തോഷിക്കാൻ. നമ്മൾ സ്വാമിയാണ് സുഖത്തിൻ്റെ. ഈ തിരിച്ചറിവാണ് ബോധോദയം.
സാധാരണ ഈ പുറം ലോകത്തിൽ പലതിൽ നിന്നും സുഖം ഇങ്ങനെ സ്കാറ്റേഡായി കിടക്കുന്ന സുഖങ്ങളെയും സന്തോഷങ്ങളെയും തേടി ഓടുന്ന മനുഷ്യർ, അവരെക്കുറിച്ച് പണ്ടേ ഉദാഹരണം പറഞ്ഞിട്ടുണ്ട്, എല്ലും കഷ്ണം കടിക്കുന്ന പട്ടി എന്ന്. ഒരു പട്ടിക്കൊരു ഉണക്ക എല്ലും കഷ്ണം കിട്ടി, കുറേ കാലങ്ങളായി മണ്ണ് കിടക്കുന്ന എല്ലും കഷ്ണം. അപ്പോൾ അതിലൊരു മണം കാരണം പട്ടി അതിനെ കടിച്ചുരുട്ടാൻ തുടങ്ങി. അതിന്ന് വല്ല ബ്ലഡോ മാംസമോ വല്ലതും കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ഒരുപാട് കടിച്ചുരുട്ടിയപ്പോൾ പട്ടിയുടെ പല്ലിളകാൻ തുടങ്ങി. അങ്ങനെ ഊനിൽ നിന്ന് രക്തം കിനിഞ്ഞ് ഈ എല്ലിൽ രക്തം പുരണ്ടു. അപ്പോൾ പട്ടി ആഹാ നല്ലോണം കടിച്ചു കഴിഞ്ഞാൽ ഉള്ളിൽ നിന്ന് ചോര വരും അപ്പോൾ എന്ന് അതിൻ്റെ വിചാരം അത് എല്ലിൽ നിന്ന് ചോര കിട്ടിത്തുടങ്ങി എന്നുള്ളതാണ്. അപ്പോൾ 4 കടി കടിക്കും എല്ലിനെ, ചോര കാണും, നക്കി തിന്നുകൊണ്ടിരിക്കും. പിന്നെ 2-3 കടി വീണ്ടും കടിക്കും, ചോര കാണും, നക്കി തിന്നും. അതിൻ്റെ വിചാരം എന്താണ്? അത് കടിക്കുമ്പോൾ കടിക്കുമ്പോൾ എല്ലിൽ നിന്ന് ചോര വരുന്നു എന്നാണ്. പക്ഷെ ശരിക്കും ആ ചോര ആരുടെയാണ്? ആ പട്ടിയുടെ ചോരയാണത്. പട്ടി അറിയുന്നില്ല. He's enjoying his own blood. ഇതേപോലെ എല്ലും കഷ്ണം കടിക്കുന്ന പട്ടികളാണ് മനുഷ്യർ വാസ്തവത്തിൽ. പുറമേ നിന്ന് ഒരു സാഹചര്യത്തിൽ ഒരാൾ സന്തോഷിക്കുമ്പോഴും ആക്ച്വലി ആ വ്യക്തി ആ വ്യക്തിയുടെ ഉള്ളിലുള്ള സന്തോഷിക്കുവാനുള്ള കഴിവിനെയും കെമിക്കൽസിനെയും എൻജോയ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പുറം ലോകത്തുള്ളത് ട്രിഗേഴ്സ് മാത്രമാണ്. ഈ കെമിക്കലുകൾ ഉൽപ്പാദിപ്പിക്കുവാനുള്ള ട്രിഗേഴ്സ് മാത്രം. പുറം ലോകത്തിൻ്റെ സപ്പോർട്ടില്ലാതെ അത് ചെയ്യാൻ പറ്റും. ഞാനെപ്പോഴും ഒരു പരീക്ഷണം ചെയ്യിപ്പിക്കാറില്ലേ, നിങ്ങൾ കണ്ണടച്ചിരുന്നിട്ട് ഒരു ചെറുനാരങ്ങ മുറിച്ച് ഇങ്ങനെ പിഴിഞ്ഞ് കുടിക്കും തിന്നുന്നതായിട്ടൊന്ന് സങ്കല്പിച്ച് നോക്കിയേ, വെറുതെ ചിന്തിച്ച് നോക്കിയേ, നിങ്ങളുടെ വായിൽ വെള്ളം വരും. നിങ്ങൾ ശരിക്കും ചെറുനാരങ്ങ കഴിക്കണ്ട, അത് ചിന്തിക്കുമ്പോൾ തന്നെ വരും. അതായത് ഒന്നുകിൽ പുറം ലോകത്തുനിന്ന് യഥാർത്ഥത്തിലൊരു ചെറുനാരങ്ങ ഉപയോഗിച്ച് നിങ്ങൾക്ക് വായിൽ വെള്ളം വരുത്താം, അല്ലെങ്കിൽ ഒരു ചെറുനാരങ്ങയെക്കുറിച്ച് വെറുതെ ചിന്തിച്ചാൽ പോലും വരുത്താൻ പറ്റും. നമ്മുടെ ഉള്ളിൽ തന്നെ ആ ഇല്ലാത്തതിനെ പോലും ഉള്ളതുപോലെ തോന്നിപ്പിക്കുവാനുള്ളൊരു കഴിവുണ്ട്. പുറം ലോകത്ത് നിന്ന് സന്തോഷങ്ങൾ തേടി തേടി നടക്കുന്ന മനുഷ്യൻ എന്താണ് സംഭവിക്കുന്നതെന്നറിയോ? അദ്ദേഹത്തിന് സന്തോഷം എന്നൊരു മരീചികയായിരിക്കും. ഭൗതിക ലോകത്തിൽ സന്തോഷം തേടുന്നവർക്ക് സന്തോഷം എന്നും ഒരു മരീചികയായിരിക്കും, അല്ലെങ്കിൽ അക്കരെ പച്ചയായിരിക്കും. മരീചിക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഈ മരുഭൂമിയിൽ അല്ലെങ്കിൽ നമ്മൾ ഹൈവേയിലൊക്കെ പോകുമ്പോൾ കാണാം, നമ്മളിങ്ങനെ വണ്ടി പോകുമ്പോൾ ദൂരെ വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന പോലെ തോന്നും. നമ്മളതിൻ്റെ അടുത്തേക്ക് എത്തുമ്പോൾ അതുണ്ടാവില്ല, അപ്പോൾ കുറേ അപ്പുറത്ത് വീണ്ടും കാണും അത്. മരുഭൂമിയിലെ മൃഗങ്ങൾക്ക് മണലാരണ്യത്തിൽ ദൂരെ എവിടെയോ വെള്ളമുണ്ടെന്ന തോന്നലുണ്ടാകും. അപ്പോൾ ദാഹിച്ച് വലഞ്ഞിരിക്കുന്ന മൃഗം അവിടെ വെള്ളമുണ്ടെന്ന് വിചാരിച്ച് അങ്ങോട്ട് ഓടും.
അവിടെ എത്തുമ്പോൾ അവിടെ വെള്ളം ഉണ്ടാവില്ല. അപ്പം ഇങ്ങനെ നോക്കുമ്പോൾ ഇവിടെ വെള്ളം ഉണ്ടാവും. അപ്പോൾ പിന്നെ അങ്ങോട്ട് ഓടും, അവിടെയും വെള്ളം ഉണ്ടാവില്ല. അപ്പം ഇങ്ങനെ നോക്കുമ്പോൾ ഇവിടെ ഉണ്ടാവും, ഇങ്ങോട്ട് ഓടും. ഇങ്ങനെ അവിടെ വെള്ളമുണ്ട് ഇവിടെ വെള്ളമുണ്ടെന്ന് തോന്നി ഈ മൃഗം ഓടി ഓടി ഓടിയിട്ട് ഓൾറെഡി ദാഹിച്ചിരിക്കുകയാണ്. അതിൻ്റെ കൂടെ വെള്ളമില്ലാത്ത സ്ഥലത്തേക്ക് വെള്ളമുണ്ടെന്ന് കരുതി ഓടി ഓടി ശരീരത്തിലുള്ള വെള്ളം കൂടെ വറ്റിപ്പോയിട്ട് ഈ മൃഗം കുഴഞ്ഞു വീണ് മരിക്കേണ്ടി വരും. ഇതുപോലെയാണ് ഈ ലോകത്തിൽ സുഖമുണ്ടെന്ന് കരുതി തേടുന്ന ഓടുന്ന മനുഷ്യൻ്റെ അവസ്ഥ. അവസാനം കയ്യിലുള്ള സുഖവും സമാധാനവും സന്തോഷമൊക്കെ പോയിട്ട് ഒരിടത്ത് കിടക്കുന്നുണ്ടാവും. മരീചിക അല്ലെങ്കിൽ അക്കരെ പച്ച. ഇവിടെ പുല്ല് മേഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവിടെ പുല്ല് കൂടുതലുണ്ടെന്ന് തോന്നും. അപ്പം എന്നാൽ പിന്നെ അവിടെ പോയി കഴിക്കാമെന്ന് വെച്ചാൽ അല്ലാതെ അവിടെ കൂടുതലുണ്ടെന്ന് തോന്നും. അടുത്തുള്ളതിന് കളറ് കുറവായിരിക്കും, ദൂരെ ഒരുപാടുള്ള പോലെ തോന്നും. ഇങ്ങനെ എപ്പോഴും മനുഷ്യനൊരു ഓട്ടത്തിലാണ്. തേടി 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 ഓടി, സുഖം തേടി തേടി ഓടി ഇങ്ങനെ നടക്കുകയാണ് മനുഷ്യൻ. അപ്പോൾ സുഖം ആന്തരിക സ്വഭാവമാണെന്ന് മനസ്സിലാക്കുക. ഇതിൻ്റെ പേരാണ് സ്പിരിച്വാലിറ്റി. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ what is spirituality എന്ന് ചോദിച്ചാൽ, ഞാൻ എന്താണോ തേടുന്നത് അത് തേടേണ്ട സാധനമല്ല, ഞാൻ അതിൻ്റെ എംബോഡിമെൻ്റ് ആണെന്ന് മനസ്സിലാക്കുക. If you are searching for peace, നിങ്ങൾ ചിന്തിക്കണം I am peace. അതെവിടെ നിന്നും കിട്ടില്ല. ഒരാളൊരു മഹാക്ഷേത്രത്തിൽ വിസിറ്റ് ചെയ്ത സമയത്ത് അദ്ദേഹത്തിന് അവിടെ അപാരമായ സമാധാനം അനുഭവിക്കാൻ പറ്റി. അപ്പോൾ ഈ സമാധാനം അനുഭവിച്ച് ഇങ്ങനെ തിരിച്ചു പോകാൻ പോലും ഇഷ്ടമില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ അവിടെ ഒരു സെക്യൂരിറ്റിക്കാരൻ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അയാളെ പരിചയപ്പെട്ടു ഇയാൾ. അപ്പോൾ അയാളോട് പറഞ്ഞു, നിങ്ങളെന്തൊരു ഭാഗ്യവാനാണ് സെക്യൂരിറ്റിക്കാരാ. കാരണം എന്താ, ഈ പരിപാവനമായ സന്നിധാനത്തിലൊരു 10 മിനിറ്റ് ചിലവാക്കിയപ്പോൾ തന്നെ എനിക്ക് വലിയ സമാധാനം അനുഭവിച്ചു. അപ്പോൾ ഇവിടെ തന്നെ നിൽക്കുന്ന നിങ്ങളുടെ കാര്യം. അപ്പോൾ അയാൾ പറയും, ഒന്ന് പോകാം അവിടെ നിന്ന്, എനിക്ക് ഇവിടുന്ന് വീട്ടുപോയാലേ സമാധാനം ഉണ്ടാവാറുള്ളൂ. അപ്പോൾ ദൂരെ നിന്ന് ആ ഒരു ദിവ്യമായ സ്ഥലത്തേക്ക് എന്ന് പറഞ്ഞു പോകുന്ന ആൾക്ക് അവിടെ വലിയ സമാധാനം കിട്ടുന്നുണ്ട്. അവിടെ തന്നെ തൊഴിലെടുത്തുകൊണ്ടിരിക്കുന്ന വ്യക്തിക്ക് അവിടെ സമാധാനമില്ല. അപ്പം എന്താ, സമാധാനം ഒരു മനോഭാവമാണ്. സമാധാനം ഒരു സ്ഥലത്ത് നിൽക്കുന്ന സാധനമല്ല. ഒരു സ്ഥലത്തിൽ സമാധാനമില്ല. സമാധാനം ഒരു മാനസിക തയ്യാറെടുപ്പിൻ്റെ പേരാണ്. ഈ ആൾ പോയിരിക്കുന്നത് അവിടെ സമാധാനമുണ്ടെന്ന മാനസിക തയ്യാറെടുപ്പോടെയാണ്. സെക്യൂരിറ്റിക്കാരൻ അവിടേക്ക് വരുന്നത് തിരക്ക് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ്. അയാൾ അവിടെ സമാധാനം കാക്ഷിച്ച് വരുന്നതല്ല. അപ്പോൾ അയാൾക്ക് കിട്ടുന്നത് ഡിസ്റ്റർബൻസ് ആയിരിക്കും. സമാധാനവും സന്തോഷവും ഒക്കെ എന്താ? എന്താണ് സന്തോഷം? എന്താണ് സങ്കടം? സന്തോഷം എന്നതൊരു ചിന്തയാണ്, സങ്കടം എന്നതും ഒരു ചിന്തയാണ്. ആ ചിന്തയെ ഹാൻഡിൽ ചെയ്യാൻ നമുക്ക് പറ്റിയ സന്തോഷം വേണോ സന്തോഷമായി, സങ്കടം വേണോ സങ്കടമായി. നിങ്ങൾക്ക് എന്തും ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. You are the creator of your own hell or heaven. You are creating it with your thoughts. ഇതാണ് സത്യം. അല്ലാതെ ഈ ലോകത്തിൽ അതൊന്നുമില്ല.
വേറെ എവിടെ അതൊന്നുമില്ല. ഈ തിരിച്ചറിവ് നമുക്കുണ്ടാവുന്ന സമയത്ത് നമ്മൾ ആഗ്രഹിക്കുന്ന ആ സൂത്തിങ് എക്സ്പീരിയൻസുകൾക്ക് വേണ്ടി ഓടി നടക്കാത്തൊരവസ്ഥയിൽ നമ്മൾ എത്തുകയും നമ്മൾ ശാന്തി, സമാധാന, സന്തോഷം, സുഖം ഇത്യാദികളുടെ ആർത്തി പൂണ്ട് മണ്ടി നടക്കുന്നവരാകാതെ നമ്മളിങ്ങനെ ഇരുന്നിട്ട് I am in peace, I am in bliss, ഞാൻ ഓൾറെഡി ഹാപ്പിയാണ്, അങ്ങനെ ഇരിക്കുന്നൊരവസ്ഥ വരും. അതാണ് Spirituality.